ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനയും നേത്ര സംരക്ഷണ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. ആളൂർ SNV higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി നടത്തിയ ക്യാമ്പിന്റെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ EM Sreenivasan നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് PD Dinesh അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ധന്യ CR സ്വാഗതം ആശംസിച്ചു. ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബ് അംഗങ്ങളായ അഡ്വക്കേറ്റ് K Kunjumon, Sajleesh ബാലൻ, അനീഷ് കുഞ്ഞപ്പൻ, ശങ്കരൻകുട്ടി പെരുമ്പിള്ളി, ആളൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ ജിഷ ബാബു, അധ്യാപകരായ സുമ ES, Saritha TS എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ കൃഷ്ണ നേത്ര സംരക്ഷണ ക്ലാസ് നടത്തി. PTA president Beena Davis നന്ദി പ്രകാശിപ്പിച്ചു. 100-ൽ പരം രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ക്യാമ്പിന്റെ സേവനം ലഭ്യമാക്കി. Channel 7 news, Chalakudy.